Hello, welcome back to my YouTube channel. ഇന്ന് കാണിക്കുന്നത് ഒരു ബ്രൗണിയുടെ റെസിപ്പിയാണേ. അതും നമുക്ക് Cocco powder use ചെയ്യാതെയുള്ള ബ്രൗണിയുടെ റെസിപ്പി. ഫസ്റ്റ് തന്നെ ഇരുന്നൂറ് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നൂറ് ഗ്രാം ബട്ടർ. അപ്പോൾ അത് രണ്ടും കൂടെ നമുക്കൊന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ചെയ്ത് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തു. അതിൻ്റെ മുകളിലേക്ക് ഇത് വെക്കുവാണ്. അപ്പോഴത്തേക്കും അത് തിളയ്ക്കുമ്പോഴത്തേക്കും ഇത് മെൽറ്റാകാൻ തുടങ്ങും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓവൻ്റെ അകത്ത് വെച്ചും മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ടേ. അത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഇത് രണ്ട് മിനിറ്റ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബ്രൗണിക്കുള്ള ഡാർക്ക് ചോക്ലേറ്റും മറ്റേ ബട്ടറും കൂടെ നല്ല മെൽറ്റായിട്ട് വരും. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ടയും അതുപോലെ തന്നെ അര ടീസ്പൂൺ വാനില എസൻസും അതിൻ്റെ കൂടെ ഒരു മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ പെട്ടെന്ന് അത് മുട്ടയുടെ കൂടെ നമുക്ക് അലുത്ത് കിട്ടും. ഇതിന് നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വിസ്ക് ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ പഞ്ചസാര ഈ മുട്ടയുമായിട്ട് നല്ലതായിട്ട് അലുത്ത് ചേരണം, തരികളൊന്നും കിടക്കാൻ പാടില്ല. ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടറും ഡാർക്ക് ചോക്ലേറ്റും കൂടെ ഉള്ളത് ഒഴിച്ചു കൊടുക്കണം. ഈ ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് തണുത്തിട്ട് വേണം നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മൈദയാണ് ചേർക്കേണ്ടത്. ഞാനിതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ചേർക്കുന്നത്. മൈദയും ഒരു ഒരു പിഞ്ച് ഉപ്പും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഞാനിതിൽ കൊക്കോ പൗഡർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് മൈദ മാത്രം, മൈദയും ഒരു പിഞ്ച് ഉപ്പ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കാഷ്യൂ നട്ട്, അതുപോലെ തന്നെ ബദാം, നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും നട്ട്സ് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ് കട്ട് ചെയ്തത് വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ഇടുന്നത് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ചോക്കോ ചിപ്സാണ് ഇടുന്നത്.
ഇപ്പോൾ ഞാനിവിടെ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ടിൻ എടുത്തിട്ടുണ്ട്. ഇത് വൺ കെ ജിയുടെ ടിന്നാണ്. അതിലേക്ക് നമ്മളിത് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ചോക്കോ ചിപ്സും കൂടി ഇട്ടിട്ട് രണ്ട് തവണ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഓവനിലേക്ക് വെക്കാൻ പോവുകയാണ്. ഓവൻ ഞാൻ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഫൈവ് മിനിറ്റ്സ് ഞാൻ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി അത് വെക്കാൻ വേണ്ടിയിട്ട് നൂറ്റി അറുപത് ഡിഗ്രിയൊക്കെ മതിയാവും. എൻ്റെ ഓവന് നൂറ്ററുപത് ഡിഗ്രിയിൽ ഒരു തേർട്ടി മിനിറ്റ്സ് മതി. ഇപ്പം ഞാൻ ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ബേക്ക് ആയോന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്കെടുക്കാം. എന്നിട്ട് അത്യാവശ്യം ഒന്ന് തണുത്തതിന് ശേഷം കട്ട് ചെയ്യാം. ഇപ്പോൾ ഇത് എല്ലാം സെറ്റായിട്ടുണ്ട്. കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് മുക്കാൽ കപ്പ് മൈദായും കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടെ എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കൊക്കോ പൗഡർ ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.